ഇവിടെ എന്താ നോട്ടെ, ഈ വെള്ളത്തിൽ എങ്ങനെയാണ്? ആ, ഇവിടെയാണ് ഗ്രീൻ ആവണത്. കണ്ണ് പോലെയായി വരുന്നുണ്ട്. അതിൻ്റെ നടുക്കുള്ള കണ്ട കണ്ട ഇതാണ് മാജിക് സ്റ്റോൺ. ഈ മാജിക് സ്റ്റോൺ സ്വന്തമാക്കാൻ 20 പേർക്ക് അവസരം. 20 ഇല്ല, 19. ഒരാൾ ഞാനാ. ഇന്നൊരു അത്ഭുത കാഴ്ചയാണ് എനിക്ക് നിങ്ങളോട് കാണിക്കാനുള്ളത്. ബില്ലു അത് കണ്ടപ്പോൾ വന്നിരിക്കണതാണ്. ഇത് ഈ ബില്ലുവിനറിയാലോ, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ യമനിൽ നിന്ന് ഒരു സുഹൃത്ത് കുറച്ച് അക്കീക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് കൊടുത്തയച്ചു. അത് ബ്ലാക്കും ബ്രൗണും അതുപോലെ മറ്റുള്ള കളറുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിൽ സ്ക്വയറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അദ്ദേഹം ഇറാനിലെ കൂടെയാണ് യാത്ര ചെയ്തത്. അപ്പോൾ ഇറാനിൽ എത്തിയപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് അവിടുന്ന് വേണ്ടത്? സാധാരണ ഇറാനി ഫൈറൂസുകളാണ് അവിടുന്ന് കൊണ്ടുവന്ന് തരാറ്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം അദ്ദേഹത്തിനോട് ചോദിച്ചു, മാജിക് മോതിരം ഉണ്ടോ അവിടെ? അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കതൊന്ന് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മാജിക് മോതിരം ഉണ്ടെങ്കിൽ അത് എന്താണ് അതിൻ്റെ കാര്യം, അത് ഒറിജിനലാണോ? പല ആളുകളുടെ വീഡിയോകൾ ഞാൻ കാണാറുണ്ട്, കളറ് മാറുന്നതും കളറ് നീലമുള്ളതും അതുപോലെ പല കളറുകളും ഉള്ള മോതിരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കളറ് മാറുന്നത്, അതായത് അതിലേക്ക് നമ്മൾ ടെമ്പറേച്ചർ കൊടുക്കുമ്പോൾ അതിൻ്റെ കളറ് മാറുക, അതുപോലെ ഇരുട്ടത്ത് വെച്ചാൽ അതിന് രാത്രി വേറെ കളറ്, പകൽ വേറെ കളറ്, അങ്ങനെയൊക്കെയുള്ള മോതിരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മാജിക് സ്റ്റോൺ എന്നാണ് അതിനെ പറയുക. അതിൻ്റെ രഹസ്യം എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ആ മോതിരം ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ജർമ്മൻ സിൽവറിലുണ്ടാക്കിയ റിങ്ങോട് കൂടിയിട്ടാണ്. എല്ലാ സൈസിലും ഉള്ള മോതിരം വന്നിട്ടുണ്ട്. 20 മോതിരമാണ് വന്നിട്ടുണ്ട്, എല്ലാ സൈസിലും ഈ രണ്ട് മോതിരം. അപ്പോൾ എനിക്കതൊന്ന് കാണണം. വെള്ളത്തിൽ മുക്കുമ്പോഴും അതുപോലെ ചൂടാക്കുമ്പോഴും ചുടുവെള്ളം ഒഴിക്കുമ്പോഴും ഒക്കെ അതിൽ കളർ വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്നൊന്ന് കാണണ്ടേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൽ നോക്കാം നമുക്ക്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കളറ്. ബ്ലൂ കളറ്, ഒരു ഗ്രീൻ കളറ് പോലെ ആയിരുന്നു, ഇപ്പോൾ അതൊരു ബ്ലൂ കളറ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിവിടെ വയ്ക്കാം. ഇനി നമുക്ക് ആ ബ്ലൂ ആണ്, അതിന് അടുത്തേക്ക് ഇപ്പോഴും ബ്ലൂ തന്നെയാണ്, ഇപ്പോഴും ബ്ലൂ തന്നെയാണ്. ഇപ്പം എന്താ ഉണ്ടായത്? ആ ബ്ലൂ മാറി. ചൂടായ ഭാഗത്ത് ഒരു കളർ ചേഞ്ച്.
ഇതേ ഇപ്പം ബ്ലൂ പോയിട്ട് ബ്ലാക്കായി, ബ്ലൂ പോയിട്ട് ബ്ലാക്കായി. ഇതെന്തിനുള്ള ബ്ലാക്ക് ആയ പോലെയാണെന്ന്, ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്. ഇത്ര നേരം അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഫുൾ ബ്ലാക്ക്. ഇനിയിപ്പോൾ അത് ബ്ലൂവിലേക്ക് മാറുമോ? ഇനി ഈ സ്ഥലത്തുനിന്ന് മാറിയോണ്ട്. ഓ, ഗ്രീൻ കളറുള്ള സ്ഥലത്തെത്തുമ്പോഴാണോ മാറണമെന്ന് തോന്നുന്നുണ്ട്. ഗ്രീൻ കളറുള്ള സ്ഥലത്ത് നോട്ട് ഓന്തിൻ്റെ പോലെ ആണ് ഇതിൻ്റെ സിസ്റ്റം തോന്നുന്നുണ്ട്. എന്തായാലും ഇതൊരു മാജിക് സ്റ്റോണാണ്. ഇനി ഇവിടെ എന്താ നോട്ടെ, ഈ വെള്ളത്തിൽ എങ്ങനെയാണ്? ആ, ഇവിടെയാണ് ഗ്രീൻ ആവണത്. കണ്ണ് പോലെയായി വരുന്നുണ്ട്. അതിൻ്റെ നടുക്കുള്ള കണ്ട കണ്ട ഇതാണ് മാജിക് സ്റ്റോൺ. ഈ മാജിക് സ്റ്റോൺ സ്വന്തമാക്കാൻ 20 പേർക്ക് അവസരം. 20 ഇല്ല, 19. ഒരാൾ ഞാനാ. മാജിക് സ്റ്റോൺ ഞാൻ ചൂടാക്കട്ടെ കേട്ടോ. ഇതിനെ ഇവിടെ കൊണ്ടുപോയാൽ മതി. ആ ചൂടാക്കാൻ പോണുള്ളൂ, അപ്പോഴത്തേനും ആൾ ബ്ലൂ ആയി. നോക്കട്ടെ, അതേ ബ്ലൂ ആവണം. ബ്ലൂ ആയി, ബ്ലൂ ആയി, ബ്ലൂ ആയി. ബ്ലൂ ഗ്രീൻ രണ്ടുമുണ്ട്. അതായത് ബ്ലൂ ആവണോ ഗ്രീൻ ആവണോ എന്നുള്ളൊരു സംശയത്തിലാണ്. ഇവിടെ എത്തുമ്പോൾ ഗ്രീൻ ആവണമല്ലോ, ഇവിടെ എത്തുമ്പോൾ ബ്ലൂ ആവണം. എന്തേ ഒരു സൈഡ് ഇപ്പോൾ ഫുൾ ബ്ലൂ ആയി. ഓ, എവിടെയാണോ ടെമ്പറേച്ചർ കൂടുതൽ അവിടെ ഡാർക്ക് കളറിലേക്കാണ് വരുന്നത്. തണുപ്പ് ആവും തോറും ഗ്രീനിലേക്കാണ് പോണത്. അതാണ് സംഭവം, അതാണ് സംഭവം. അപ്പം അതിൻ്റെ രഹസ്യം മനസ്സിലായി. എന്തുകൊണ്ട് എന്നുള്ള കാര്യം അത് അറിയില്ല. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. ഇതൊരു ഗ്രീൻ, ഇപ്പോൾ ഗ്രീനാണ്, ഇത് ഗ്രീനാണ്, ഇതൊരു ബ്ലൂ ആണ്. രണ്ടും രണ്ട് കളറാണ് കാണുന്നത്. ആ ഗ്രീൻ ബ്ലൂവിലേക്ക് വന്നു തുടങ്ങി. ഇത് കളർ മാറണം, ഇതിൻ്റെ കളർ മാറി തുടങ്ങി. ഇതൊരു ബില്ലു അത് കണ്ടപ്പോൾ അവന് അത്ഭുതമായി വന്ന് നോക്കുന്നുണ്ട്. ഇതിൻ്റെ കളർ മാറി, ഇപ്പോൾ ഒരു കണ്ണ് പോലെയായി. ഒരു വൈറ്റ്, എന്ത് കളറാണ് അതിന് പറയുക, എന്തൊരു പ്രത്യേക കളർ വന്നു. അതെ, വീണ്ടും കളർ മാറി, വീണ്ടും കളർ മാറിയിട്ട് ആ ബ്ലൂവിലേക്ക് വീണ്ടും പോയി. നോക്കാം, അതാ ഫുൾ ബ്ലൂ ആയി.
ബില്ലു, ഇത് കണ്ടോ കളറ് മാറുന്ന കണ്ട? നീ തൊട്ട കളറ് മാറുന്ന നോക്കട്ടെ. ഓരോരുത്തരുടെ കയ്യിലും വരുമ്പോൾ ഓരോ കളറാണ് ആവണത്. ഇത് ബില്ലുവിന് അത് സന്തോഷമായി. എന്ത് കളർ? അതെ അതെ, അതിൻ്റെ കളറ് മാറണു. വേറെന്തോ ഒരു കളർ, ഒരു റെഡിഷ് കളർ വന്നിട്ടുണ്ട്. ഇത്ര നേരം ബ്ലൂ ആയിരുന്നു. ഒരെണ്ണം കളർ മാറി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കളർ മാറുമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി നോക്കും വേണം. ഇനി വേറെ ഒരെണ്ണം എടുക്കാം. വേറെ ഒരെണ്ണം എടുത്തിട്ട് ഇതിപ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ഇതിപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്, ലൈറ്റ് ബ്ലൂ ആണ്. ഇനി അത് വെള്ളത്തിൽ മുക്കാം. വെള്ളത്തിൽ മുക്കിയ ഉടനെ അതിലെന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് നോക്കാം. ലൈറ്റ് ബ്ലൂ ആയിരുന്നു, അതൊരു ഗ്രീനായി തുടങ്ങി. ഗ്രീൻ, ഇപ്പം അത് ഗ്രീനിലേക്ക് വന്നു തുടങ്ങി. ലൈറ്റ് ബ്ലൂ ആയിരുന്നു, അത് ഗ്രീൻ ആവുന്നുണ്ട്. ഇനി ഇതിനെ ലൈറ്റർ കാണിച്ചിട്ടൊന്ന് നോക്കണം. ലൈറ്റർ കാണിക്കുമ്പോൾ അത് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കളർ മാറുന്ന സ്റ്റോണ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കല്ല് നോക്കാം. ഇത് ഈ ഒരു മോതിരമാണ്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു ബ്ലൂ ആണ്. ഇപ്പോൾ ബ്ലൂ, ഫുൾ ബ്ലൂ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ വെള്ളത്തിലൊന്നിട്ട് നോക്കാം. അപ്പോഴും അതേ കളറുകൾ തന്നെയാണ് കാണുന്നത്. ഇനി നമുക്കിതിനൊന്ന് ചൂടത്ത് കൊണ്ടുപോയി നോക്കാം, വല്ല മാറ്റമുണ്ടോ. ആ ചൂടായ ഭാഗത്ത് വേറെ കളറ്. ഇപ്പോൾ മോതിരം ചൂടായിട്ടൊന്നുമില്ല, പക്ഷേ ഇതേ കളർ മാറി. ഗ്രീൻ, അതിനകത്ത് ഗ്രീന് കണ്ണ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇത് വെള്ളത്തിൽ നോക്കാം. അതെ അതെ, കളർ മാറി മാറി ബ്ലൂ ആയി, ബ്ലൂ കളറായി, ഫുൾ ബ്ലൂ, ഡാർക്ക് ബ്ലൂ. ഇനി ഇതിനെ നമുക്ക് ഇതേ മോതിരത്തിന് തന്നെ ഒന്ന് ഒരു ചൂടത്തേക്ക് കൊണ്ടുപോയി കാണിച്ചു നോക്കാം. അപ്പോൾ അത് ഗ്രീനായി. അപ്പോൾ അതിൽ ഒരു ബ്ലൂവും ഗ്രീനും അങ്ങനെ പല കളറുകളൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അത് കളർ മാറണമെന്നും കൂടി നോക്കണ്ടേ. ബ്ലൂ എങ്ങനെയായി ഗ്രീൻ ആവണമെന്ന്.
പക്ഷെ ഇപ്പോൾ ബ്ലൂ ആ കാണിക്കുന്നത്. ഇപ്പം നേരത്തെ നമ്മൾ ചൂട് കാണിച്ചപ്പോൾ വേറൊരു കളറാണ് വന്നത്. ഇനി നമുക്ക് നോക്കാം, ഇനി എന്ത് മാറ്റം ഉണ്ടാവണം നോക്കാം. എന്തായാലും മാജിക്കൽ സ്റ്റോണ് അങ്ങനെ ഒന്ന് ഉണ്ട് എന്നുള്ളത് ഉറപ്പായി. 2000 രൂപയാണ് ഇതിൻ്റെ വില, മോതിരവും റിങ്ങും എല്ലാം കൂടി. ഇതേ മാറണു, കളർ മാറി വരുന്നു. ഇത് ഗ്രീനിലേക്ക് വരികയാണ്, ഗ്രീനിലേക്ക് വന്നു തുടങ്ങി. ഇതിലെന്താണ് ഇതിൻ്റെ രഹസ്യം എന്ന് നമുക്കറിയില്ല. ഇതിപ്പോൾ ട്രെൻഡിങ് ആണ് എന്തായാലും. ഇതിനെ മൂഡ്, ഇംഗ്ലീഷിൽ ഇതിനെ മൂഡ് സ്റ്റോൺ എന്ന് പറയാറുണ്ട്. അവനവൻ്റെ മനസ്സിൻ്റെ മൂഡിനനുസരിച്ച് മാറി മാറി വരുന്നുണ്ട്, കളർ മാറുന്നു. ഗ്രീൻ. അപ്പോൾ ഇതിലുള്ളത് മെയിനായിട്ട് dark blue, light blue, green, ഒരു ഓറഞ്ച് കളറ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ഇനി ഇതിനെ നമുക്കൊന്നുകൂടി ഒന്ന് ചൂടാക്കി നോക്കാം. ചൂടാക്കിയ ഭാഗത്ത് ഡാർക്കായി. അപ്പോൾ ടെമ്പറേച്ചർ കൂടുന്തോറും ബ്ലാക്കാണ്, ഡാർക്കാണ് ആവണത്. അപ്പോൾ ഇനി വെള്ളത്തിലിട്ട് നോക്കാം. വെള്ളത്തിൽ ഇടുമ്പോഴാണ് തണുക്കുമ്പോൾ അതെ അതെ മാറി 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 കളർ മാറി കളർ മാറി കളർ മാറി. ഇതാണ് ഇതിൻ്റെ മാജിക്ക്. അപ്പോൾ ഇതിൻ്റെ രഹസ്യം നമുക്കറിയില്ല. ഇതേ ഇപ്പം അതൊരു ഇപ്പം ബ്ലൂ ഒക്കെ പോയി, ഇപ്പോൾ ആ ബ്ലൂ സ്റ്റോൺ ആണോ ആയിരുന്നോ എന്ന് പോലും അറിയാത്ത പോലെ വേറൊരു കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്തായാലും കയ്യിലിടുമ്പോൾ ഇത് കളർ മാറി മാറി വരും. ആളുകളുടെ നോട്ടം ഈ മോതിരത്തിലേക്ക് പോവും. അപ്പോൾ നമുക്കെന്തായാലും ദൃഷ്ടിദോഷം ഉണ്ടാവാതിരിക്കാൻ ആണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കാറുള്ളത്. മറ്റുള്ള കാര്യങ്ങൾ ഇത് ഒന്നും അറിയില്ല. അപ്പോൾ ഇതെന്തായാലും ഉറപ്പാണ് ജനങ്ങളുടെ ശ്രദ്ധ ഇത് ആകർഷിക്കും. പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു നെഗറ്റീവ് എനർജിയുള്ള ആൾ നമ്മളെ നോക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഫസ്റ്റ് ലുക്കിലാണല്ലോ ഈ നെഗറ്റീവ് എനർജി പാസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇത് നല്ലൊരു ഒരു ഉപകാരമുള്ളൊരു മോതിരമായി മാറും. വലിയ വിലയുമില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു വെള്ളി മോതിരം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മോതിരം ഉണ്ടാക്കാൻ തന്നെ വരും 2500 രൂപ, കല്ലിന് വേറെ വിലയും. അപ്പോൾ ഇത് കല്ലും മോതിരവും എല്ലാം കൂടി 2000 രൂപയ്ക്ക് നമുക്ക് കിട്ടുകയാണ്. ഇത് എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനിത് അയച്ചു തരാം. നിങ്ങളുടെ സൈസിനനുസരിച്ച് അയച്ചു തരാം. നിങ്ങളുടെ സൈസ് എടുക്കുക, ആ സൈസിനനുസരിച്ച് അയച്ചു തരാം. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ തിരിച്ചയച്ചാൽ മാറ്റി തരണോണ്ടും വരും, അതൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ കണ്ടു, നേരത്തെ കണ്ടത്. അതെ, ഇത് ഇതിപ്പോൾ വേറെ കളറായി. നേരത്തെ നമ്മളൊരു ബ്ലൂ കളർ എടുത്ത് വെച്ചിരുന്നില്ലേ, ഡാർക്ക് ബ്ലൂ, അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നു, ഇങ്ങനെ ആയിരുന്നു. നോട്ടെ എന്താണ് ഇതിൻ്റെ, അതെ, ഡാർക്ക് ഡാർക്ക് ഡാർക്കായി, കൂടുതൽ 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 ഡാർക്കായി വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടി വെച്ച് നോക്കിയാൽ എന്താ ഉണ്ടാവുക? അതും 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 മാറുന്നു, മാറാൻ തുടങ്ങി, കളർ മാറാൻ തുടങ്ങി. ഇപ്പോൾ ഗ്രീനും പോയി ബ്ലൂവും പോയി, വേറെ കളറായിട്ടാണ്, ഡാർക്ക് വയലറ്റ് കളറായിട്ടുണ്ട് ഒരെണ്ണം. ഇനി ഇതൊന്ന് ചൂടാക്കി നോക്കാം. ചൂടായതിനാണ് ഇപ്പോൾ വയലറ്റ് കളർ കണ്ടത്. ഇത് ചൂടാക്കിയ ഭാഗം ബ്ലൂ, ഗ്രീൻ ബ്ലൂവിലേക്ക് വന്നു അല്ലേ. അപ്പോൾ തണുക്കുമ്പോഴാണ് ഇതിന് ചൂടെന്ന് പറഞ്ഞാൽ വലിയ ചൂടൊന്നും വേണ്ട, ഒരു ചെറിയൊരു ഇതേ ഇപ്പം ഈ കളറായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാജിക് തന്നെയാണ്. മാജിക് സ്റ്റോൺ എന്നാണ് ഇതിനെ പറയണത് തന്നെ. Magical stone from Iran. എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നുള്ള അറിയില്ല. എന്തായാലും നമുക്ക് ഒരു ട്രെൻഡ് എന്നുള്ള നിലയ്ക്ക് അത് ഒരു ഉപകാരം ഉണ്ട് താനും. ഒരു ഫാൻസിയാണ്, ഒരു സ്റ്റോണാണ് ഇത്. എങ്ങനെയാണ് ഇതിൻ്റെ രഹസ്യം കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഓരോരുത്തരും ഇനി നിങ്ങളുടെ അനുഭവങ്ങൾ പറയാം, അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ കിട്ടിയത് ഇപ്പോൾ ഇത്രയും വില കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു സംഭവം ഉപയോഗിക്കാം വേണമെന്നുണ്ടെങ്കിൽ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ. ഇത് ഇത്രയും സ്റ്റോണുകൾ പലതും പല കളറ്. ഇനി എല്ലാം ഒരു കളറാവും. ഇപ്പം എൻ്റെ കയ്യിൽ കിടക്കുമ്പോൾ എൻ്റെ മൂഡിനനുസരിച്ച് കളറ് ഒരേ കളറാവണമല്ലോ. ഇതേ ഒരെണ്ണം വയലറ്റ്, ഒരെണ്ണം ഇത്. ഇനി എല്ലാം കൂടി ഇട്ടിട്ട് ഞാനൊന്ന് വീഡിയോ എടുക്കാം. ഇപ്പം ഞാൻ എല്ലാം കൂടി എൻ്റെ കയ്യിലിട്ടിരിക്കുകയാണ്. എല്ലാത്തിനും ഓരോന്നിനും ഓരോ കളറ്. ഒരെണ്ണം ബ്ലൂ, ഒരെണ്ണം ഗ്രീന്, ഒരെണ്ണം വയലറ്റ്, ഒരെണ്ണം ഒരു ലൈറ്റ്, എന്ത് കളറെന്ന് തന്നെ പറയാം. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരെണ്ണം ഗ്രീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാനിനി ഒന്ന് നനയ്ക്കാൻ പോവാണ്. വെള്ളത്തിലൊന്ന് നനച്ച് നോക്കാം. അപ്പോൾ എല്ലാത്തിനും എന്ത് സംഭവം ഒരേപോലെ ആണെങ്കിൽ എല്ലാത്തിനും ഒരേ മാറ്റം ഉണ്ടാവണമല്ലോ. ദേ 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 മാറണം. എല്ലാ റിങ്ങുകളും മാറി തുടങ്ങി കളറ്. ഓരോരോ റിങ്ങും ഓരോ കളറായി തുടങ്ങി. ഒരെണ്ണം ഊരി പോണം.
ഓഹോ, ഈ വിരലിൽ നിൽക്കാൻ താല്പര്യമില്ലേ? ഈ വിരലിലാണോ? ഓക്കെ, എന്നാൽ അവിടെ നിൽക്ക്. ഇതേ ഇപ്പോൾ എല്ലാതും ഏകദേശം ഒരേ കളറായി. ഇനി പലതും പല രീതിയിൽ കളറ് മാറും. നേരത്തെ ഒരു ഗ്രീൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. ആ ഗ്രീൻ പോയി വേറെ കളറായി. ഇനി ഇതിനെ ഈ മൂന്നെണ്ണ ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴത്തേനും കളർ മാറിയ വയലറ്റായി. ഒരു 5 6 എണ്ണം കളർ മാറി, 4 എണ്ണം ബ്ലൂവിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങോട്ട് വെളിച്ചത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേനും അതിൻ്റെ കളർ മാറി. ഇനി ആ ബ്ലൂ ആയതിനെ ഒന്ന് ചൂടാക്കട്ടെ ഞാൻ. ഇതേ ചൂടായത് അത് ഒരു ബ്ലൂ ബ്ലൂ ഗ്രീൻ ഗ്രീനിൽ നിന്ന് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഫുൾ ഗ്രീൻ ആവാൻ ചാൻസ് ഉണ്ട്. അത് ഇവിടെ നേരത്തെ കണ്ട കളറല്ല ഇപ്പോൾ കാണുന്നത് അല്ലേ? ഇപ്പോൾ ഒരു വേറെ കളറിലേക്ക് എല്ലാതും മാറി തുടങ്ങി. ഈ നാലെണ്ണം ഫുൾ ഗ്രീനായി. ചൂട് തട്ടിയത് ഈ ചെറുവിരലിൻ്റെ അടുത്തുള്ളൊരു നീല കളർ, അതിനൊരു മാറ്റം കാണാനില്ല. അതിന് നോക്കട്ടെ. അതെ, അതും മാറി. അത് മാറിയിട്ട് ബ്ലൂവും ഗ്രീനും ഒരു എന്താ പറയുക, മഴവില്ലിൻ്റെ കളറൊക്കെ അതിന് ഒന്ന് നീങ്ങിപ്പോയി. ഇതേ വീണ്ടും അത് പച്ചയായി മാറുന്നു. ഇനി എല്ലാവരും പച്ചയാവും. ഇനി എല്ലാതും ഇനി പച്ചയാവാനുള്ള പരിപാടി. നേരത്തെ ഇത് വേറൊരു കളറായിരുന്നു. ഈ ആറെണ്ണത്തിനാണ് ഗ്രീൻ കളർ വരുന്നത്. ഇതേ അതും ഗ്രീൻ കളറായി വരുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് നോക്കാം, അതും ആവും. അപ്പോൾ ഏതൊക്കെയാണോ ടെമ്പറേച്ചർ വരുന്നത്. ഇനി ഇത് ചൂടുവെള്ളം ഒഴിച്ച് നോക്കണം. ഇതേ ഇപ്പോൾ ആ നേരത്തെ കണ്ട കല്ലുകൾ മുഴുവനും ബ്ലൂ ആയിരുന്നു. അതൊക്കെ ഇതിപ്പോൾ ഗ്രീനിലേക്ക് വരികയാണ്. എല്ലാം ഗ്രീനായി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മാറണില്ല, അതിനൊരു സമയം. വയലറ്റ്, മൂന്നെണ്ണം വയലറ്റ്, ഇവിടെ പച്ച, ഇവിടെ നീല, ഈ ഒരു കളറിലേക്കാണ്. അപ്പോൾ ഇത് ഒരു കാര്യം പറയാണ്ട്, ഒരുപാടൊന്നും ഇല്ലത്, വളരെ കുറച്ചേ ഉള്ളൂ. എല്ലാ സൈസിലും ഈ രണ്ടെണ്ണം 20 എണ്ണം വന്നിട്ടുണ്ട്. ആദ്യം പറയുന്ന 20 പേർക്ക്. പക്ഷേ ആ സൈസ് ആവും വേണം, നിങ്ങളുടെ സൈസ് അറിയിക്കണം, എത്രയാണ് സൈസ്. എന്തായാലും ഒരെണ്ണം എൻ്റെ സൈസിലുള്ള ഒരെണ്ണം എനിക്ക് വേണം. ബാക്കിയുള്ളത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഇതാണ് അതിൽ ഏറ്റവും വലുത്. എല്ലാ സൈസ് ഇപ്പം നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും അതിൻ്റെ കളറ് ചേഞ്ചായി. ഈ അറ്റത്തുള്ള കുറേ നേരമായി ഗ്രീനായിട്ടിരിക്കണം. അതെന്താ നോക്കാം.
ഗ്രീനായിട്ടല്ലേ ഇരുന്നത്, ഇതേ ബ്ലൂ ആയി. ഓഹോ, ഡാർക്ക് ബ്ലൂ ആയി. എന്നെല്ലാത്തിനൊന്ന് ബ്ലൂ ആക്കാം. എല്ലാം ബ്ലൂ. ഇവിടെ ബ്ലൂ ആവണേ ഉള്ളൂ. ഗ്രീനായിരുന്നത് ബ്ലൂ ആവുന്നു. ഈ മൂന്നെണ്ണത്തിനെ ഒന്നുകൂടി ചേഞ്ച് ആക്കാം. എന്തേ, അതും ബ്ലൂ ആയി. ഇനിയിപ്പോൾ ഒരെണ്ണമാണ് ഗ്രീൻ ഉള്ളത്, അതിനെയും ബ്ലൂ ആക്കാം. ബ്ലൂ ആവണത് കാണാം. അതേ കണ്ട, ആവണ ആവണ ആ ഗ്രീൻ ഉള്ളത് ബ്ലൂ ആയി. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ടെമ്പറേച്ചർ തണുക്കും തോറും ഗ്രീനിലേക്കാണ് വരുന്നത്, ടെമ്പറേച്ചർ കൂടും തോറും ബ്ലൂവിലേക്കാണ് വരുന്നത്. അപ്പോൾ പകൽ ബ്ലൂവും രാത്രി ഗ്രീനും ആവാനാണ് സാധ്യത ഇത്. അതുകൊണ്ടാണ് ഇതിനെ പകൽ ഇന്ദ്രനീലവും രാത്രി എമറാൾഡും എന്ന് പറയാൻ കാരണം. എമറാൾഡിനാണല്ലോ ഒരു ഗ്രീൻ കളറുള്ളത്, ഇന്ദ്രനീലത്തിന് നീല കളറും. ആ ചൂട് പോകും തോറും അത് ഗ്രീനിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ, നിങ്ങളുടെ അഡ്രസ്സ് അയയ്ക്കുക, സൈസ് അയയ്ക്കുക.